മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി സോൺ തലങ്ങളിൽ സംഘടിപ്പിക്കുന്ന സ്നേഹലോകം പരിപാടി ശനിയാഴ്ച ചെർപ്പുളശ്ശേരി മടത്തിപ്പറമ്പിൽ നടക്കും. തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് എന്ന ശീർഷകത്തിൽ എസ് വൈ എസ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിപുലമായ പദ്ധതികൾക്കാണ് തുടക്കം കുറിക്കുന്നത്.
ചരിത്രവും അവിടുത്തെ ചലനങ്ങളും അവിടുത്തെ ചര്യകളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാമാണ്. ആ പരിപാടിയോട് കൂടിയാണ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ഒരു കൊല്ലം തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് എന്ന ക്യാപ്ഷനിൽ വ്യത്യസ്തമായ പരിപാടികളാണ് എസ് വൈ എസ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഈ പരിപാടി സ്നേഹലോകം നമ്മുടെ ചെർപ്പുളശ്ശേരി സോണിൽ നടക്കുന്നത് ഒക്ടോബർ പതിനൊന്ന് ശനിയാഴ്ചയാണ്. രാവിലെ ഒൻപത് മണിക്ക് പതാക ഉയർത്തും. ഒൻപത് മുപ്പതിന് ഉദ്ഘാടന സെഷൻ ആരംഭിക്കും. ഉദ്ഘാടനം ചെയ്യുന്നത് പാലക്കാട് ജില്ലാ സമസ്തയുടെ സെക്രട്ടറി സിദ്ദീഖ് സഖാഫി ഒറ്റപ്പാലമാണ്, എം വി സിദ്ദീഖ് സഖാഫി ഒറ്റപ്പാലം. പിന്നീട് വ്യത്യസ്തമായ സെഷനുകളാണ് ഈ പരിപാടിയിൽ നടക്കുന്നത്.
രാവിലെ ഒൻപതിന് കേരള മുസ്ലിം ജമാഅത്ത് ചെർപ്പുളശ്ശേരി സോൺ പ്രസിഡന്റ് അബൂബക്കർ മുസ്ലിയാർ പൂതക്കാട് പതാക ഉയർത്തി സമാരംഭം കുറിക്കും. സമസ്ത പാലക്കാട് ജില്ലാ സെക്രട്ടറി എം പി സിദ്ദിഖ് സഖാഫി ഒറ്റപ്പാലം സ്നേഹജാലകം ഉദ്ഘാടനം ചെയ്യും. ഒരു പകൽ മുഴുവൻ നീണ്ടു നിൽക്കുന്ന തിരുനബി പഠനമാണ് സ്നേഹലോകം. പ്രവാചകൻ മുഹമ്മദ് നബി പ്രമേയമാകുന്ന വിവിധ സെഷനുകളിൽ മാധ്യമ നിലപാടിന്റെ സൗന്ദര്യം എന്ന വിഷയത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് സ്റ്റേറ്റ് സെക്രട്ടറി മുഹമ്മദ് പറവൂരും ഉസ്വത്തുൻ ഹസന എന്ന വിഷയത്തിൽ ജഫർ ചേലക്കരയും ക്ലാസുകൾക്ക് നേതൃത്വം നൽകും. തിരുനബിയുടെ കർമ്മഭൂമിക, നബി സ്നേഹത്തിന്റെ മധുരം എന്നീ വിഷയങ്ങൾക്ക് സിറാജ് ദിനപത്രം എഡിറ്റർ മുസ്തഫ പി എറായ്ക്കൽ, എസ് വൈ എസ് സംസ്ഥാന കമ്മിറ്റി അംഗം ജലീൽ സഖാഫി കടലുണ്ടി എന്നിവർ നേതൃത്വം നൽകും. വൈകിട്ട് നാലിന് പൂർണ്ണതയുടെ മനുഷ്യകാവ്യം എന്ന ശീർഷകത്തിൽ സെമിനാർ നടക്കും. സെമിനാറിൽ സാഹിത്യകാരൻ എം ജെ ശ്രീചിത്രൻ, എസ് വൈ എസ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ ബി ബഷീർ തൃശൂർ, ജില്ലാ പ്രവർത്തക സമിതി അംഗം റഫീഖ് കൈലിയാട് എന്നിവർ സംസാരിക്കും. സോണിലെ നാൽപ്പത്തിനാല് യൂണിറ്റുകളിൽ നിന്നായി തെരഞ്ഞെടുത്ത മുന്നൂറ് പ്രതിനിധികൾക്ക് പുറമെ മതരാഷ്ട്രീയ ബഹുജന സംഘടനകളിലെ പ്രതിനിധികളും പങ്കെടുക്കും. സ്നേഹഗീതം, സ്നേഹച്ചായ മക്കാനി, സ്നേഹ റസൂൽ ഓൺലൈൻ ക്വിസ് എന്നീ പ്രചാരണ പരിപാടികൾ വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലായി നടക്കും. ക്വിസ് വിജയികൾക്ക് ആത്മീയ സമ്മേളനത്തിൽ ഗോൾഡ് കോയിൻ സമ്മാനമായി നൽകും. വൈകിട്ട് ഏഴ് മണിയോടെ ആത്മീയ സംഗമം ആരംഭിക്കും. സ്നേഹ സന്ദേശവും ആത്മീയ പ്രഭാഷണവും നടത്തി പ്രഗത്ഭ ഇസ്ലാമിക മതപ്രഭാഷകൻ അബ്ദുസമദ് സഖാഫി മായനാട് നേതൃത്വം നൽകും.
എസ് വൈ എസിന്റെ പ്രവർത്തകരായിട്ട് സ്ഥിരം പ്രതിനിധികളായിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇതിൽ പങ്കെടുക്കുന്നത് മുന്നൂറ് പ്രതിനിധികളാണ്. മറ്റ് ബഹുജന സംഘടനകളിലെ എസ് ജെ എം, അതുപോലെ തന്നെ കേരള മുസ്ലിം ജമാഅത്തിന്റെ എല്ലാം പ്രവർത്തകരും നേതാക്കളും ഈ പരിപാടിയിൽ സംഘടിക്കും, സംഘ സമ്മേളിക്കും.
കൂടാതെ നമുക്ക് സൗഹൃദ പ്രതിനിധികളായിട്ട് മറ്റ് സമുദായ, മത, രാഷ്ട്രീയ രംഗത്തുള്ള സംഘടനകൾ, സന്നദ്ധ സംഘടനകൾ, അവരുടെ എല്ലാം പ്രവർത്തകരെയും നേതാക്കളെയും നമ്മൾ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അവരെല്ലാം നമ്മുടെ ഈ പരിപാടിയിൽ സംഗമിക്കും. അങ്ങനെ വളരെ നല്ല ഒരു ഐതിഹാസികമായ സമ്മേളനമാക്കി മായി ഈ സ്നേഹലോകം മാറുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ചെർപ്പുളശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ കോർഡിനേറ്റർ ഷെരീഫ് ചെർപ്പുളശ്ശേരി, അസിസ്റ്റന്റ് കോർഡിനേറ്റർ അഷ്റഫ് ചെർപ്പുളശ്ശേരി, സ്വാഗത സംഘം ചെയർമാൻ റഷീദ് സഖാഫി, സോൺ പ്രസിഡന്റ് റഫീഖ് സഖാഫി പാണ്ഡമംഗലം, സെക്രട്ടറി റഫീഖ് കൈലിയാട്, ജനറൽ കൺവീനർ ഇർഷാദ് ഹുസൈൻ പൂതക്കാട് എന്നിവർ പങ്കെടുത്തു. C C N Cherpulassery.